ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഇതേപോലെ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് വർക്കിന് പോകുന്നു, വരുന്നു, പിന്നെ ചെറിയ ഷോർട്സ് ഒക്കെ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, ഈ ഒരു ഈ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ ഏതായാലും കുറച്ചൊരു ചെറുതായിട്ടൊരു ഈവനിങ് വ്ളോഗൊക്കെ എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. Momos ആണ് കേട്ടോ. Momos എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ Momos ആണ്. വലിയ പണികളൊന്നുമില്ല, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ അത്ര ഉറപ്പിൽ പറയാൻ കാരണം ആകെ ഞാൻ ഉണ്ടാക്കുന്നതിൽ നന്നാവാറ് ഒന്ന് Momos, അതേപോലെ തന്നെ നമ്മുടെ പാസ്തയാണ് കേട്ടോ. പാസ്ത, മക്രോണി, ആ സംഭവങ്ങളൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നതിൽ റെഡി ആവാറുള്ളൂ. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ ഞാൻ മോമോസിൽ ഭയങ്കര കോൺഫിഡൻസ് ആണ്. അത് ഏകദേശം നല്ല വൃത്തിയിൽ വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വാചകം നിർത്തി പാചകത്തിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ കൊടംപുളിയാണ്. അപ്പം നമ്മുടെ വീടിനടുത്തുള്ള വീട്ടിൽ നിന്ന് തരുന്നതാണ് കേട്ടോ. അവിടെ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് തരുന്നതാണ്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു പച്ച വേർഷൻ, ഇത് കുറച്ച് ഉണങ്ങിയിട്ടുള്ള വേർഷൻ, പിന്നെ ഇത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുള്ള വേർഷൻ കേട്ടോ. എന്നിട്ട് ഇത് ഒന്നുകൂടി ആവാനുണ്ട്. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യും, ബോട്ടിലാക്കി ഇങ്ങനെ വെക്കും. എന്നിട്ട് മീൻ കറിയിലൊക്കെ ഇടും. ഇതിന് ടേസ്റ്റ് എന്താണെന്ന് ഞാൻ ഇതുവരെ നോക്കിയില്ല. എൻ്റെ കയ്യിൽ ഇതാണ് കേട്ടോ, മൈലാഞ്ചി ഇട്ടതിൻ്റെ ഇതാണ്. നമ്മൾ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് നമ്മുടെ വീട്ടിൽ തീരെ വാങ്ങിക്കാത്തതും ഞാനധികം കാണാത്തതുമാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലുണ്ട്. അപ്പോൾ അവർ ഒരുപാട് ഇങ്ങനെ വീഴുമല്ലോ, അപ്പം ഇങ്ങനെ വീട്ടിലേക്ക് കുറച്ച് തരുന്നതാണ്. അപ്പോൾ അത് വല്യമ്മ ഇങ്ങനെ ഉണക്കിയൊക്കെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, നമ്മുടെ പാചകത്തിലേക്ക് കിടക്കാം. Momos അഥവാ മോമോ, അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇതിൽ വേണ്ട ഭാഗങ്ങൾ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അത് ആദ്യം തന്നെ നമ്മൾ കുറച്ച് മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തിക്ക് പരത്തുന്ന ഒരു പരുവല്ല, അതിനേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റ് ആയിക്കോട്ടെ. ഏകദേശം ഈ പൊറാട്ടയ്ക്കൊക്കെ നമ്മൾ മാവ് കുഴച്ച് വെക്കില്ലേ, അതേപോലെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ വെള്ളം ഒഴിച്ചു, അപ്പോൾ അത് കൂടിപ്പോയി. അങ്ങനെ ഞാൻ പൊടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൈദപ്പൊടി മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഏതായാലും ഇതൊക്കെ കുഴച്ചിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും കൂടിയാണ് പകുതി പകുതി എടുത്ത് മിക്സ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഗോതമ്പ് മാത്രമെങ്കിൽ ഗോതമ്പ് മാത്രം, മൈദയാണെങ്കിൽ മൈദ മാത്രം. ഇനി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കുറച്ച് ഉപ്പിട്ടിട്ട് എന്ത് ചെയ്താൽ മതി, കുഴച്ചാൽ മതി. എന്നിട്ട് ഞാൻ കുറച്ചത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ മിക്സ് ചെയ്തിട്ട് അതിന് മുകളിൽ ഇങ്ങനെ തടവി കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്താ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ Momos ആണ്. നോൺ വെജുകാർക്കും വെജുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കുറച്ചൊരു ഉള്ളി, നമ്മൾ ഈ മാവ് കുഴച്ച് വെച്ചതിനനുസരിച്ചിട്ട് അതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടത്ര ഉള്ളി, രണ്ട് കുഞ്ഞി തക്കാളി, പിന്നെ പച്ചമുളക്, ക്യാപ്സിക്കം ഒരു പീസ് ഉണ്ടായിരുന്നു, അത് എടുത്തു കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ അടുത്ത് എന്തൊക്കെയുണ്ടോ, നമ്മുടെ വീട്ടിലിപ്പോൾ ക്യാബേജ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറി ഉണ്ടോ അതൊക്കെ ഇടുക കേട്ടോ. ഞാൻ ഇപ്പോൾ കയ്യിൽ കിട്ടിയ ഉള്ളി, ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കമാണ് ഇട്ടത്. അങ്ങനെ ദാ ആ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് തക്കാളിയും കുറച്ച് നമ്മുടെ ചുവന്ന മുളകില്ലേ അതും കൂ അതും വെളുത്തുള്ളിയും കൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളത്തിൽ കുറച്ച് തിളയ്ക്കാനിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മോമോസിനുള്ള ചട്നിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമൊക്കെ ആയിട്ട് എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് മെല്ലെ വരാം. ഇനി ഞാനിതാ പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത്യാവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ വഴണ്ട് ഒട്ടി വരണ്ട, കുറച്ചൊന്ന് വഴറ്റിയാൽ മതി. ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നേരെ മോമോസിൻ്റെ ചട്നിയിലേക്ക് വരാം. അപ്പോൾ അതാ നമ്മൾ തക്കാളിയൊക്കെ വേവിക്കാനിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ തൊലിയൊക്കെ ഇങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പീൽ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളെ ചുവന്ന മുളകും ഈ രണ്ട് അല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ചട്നി റെഡിയായി. അതിലേക്ക് നിങ്ങൾ കുറച്ച് ഉപ്പും നിങ്ങൾക്ക് വേണ്ടത്ര പഞ്ചസാരയും ആഡ് ചെയ്താൽ മതി. മധുരം ഓവർ വേണ്ടാത്തവർ അങ്ങനെ ആഡ് ചെയ്യണ്ട, കുറച്ച് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ മസാലയ്ക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ തന്നെ ഈ ഒരു ഇതാവും കേട്ടോ. മല്ലിപ്പൊടി ഇട്ടെന്ന് വെച്ചിട്ട് വേറെ ടേസ്റ്റായി മാറുന്നില്ല, കുറച്ചിട്ടാൽ മതി, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുഴച്ച് വെച്ച മാവ് പരത്തി ഞാനൊരു മൂടി വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞ് റൗണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മസാല കൂടെ നമുക്ക് അതിലേക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അത് മോമോസിൻ്റെ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഞാനൊരു രണ്ട് രീതിയിലാണ് അത് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഏത് രീതിയിലും നമുക്ക് കഴിച്ചാൽ പോരെ. അപ്പോൾ നമ്മുടെ കംഫർട്ടിനനുസരിച്ച് അത് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇതെന്ന് പറയുന്നത് നല്ല രസമായിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം നമ്മൾ മൈദേൻ്റെ മാവ് കുഴയ്ക്കുന്നു, അതിൻ്റെ ഇടയിലൂടെ ചട്നീൻ്റെ പരിപാടി നോക്കുന്നു, അതിൻ്റെ ഇടയിലൂടെ നമ്മളെ മസാല നോക്കുന്നു. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ആയി കിട്ടും. പിന്നെ ഇതിൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ പുറത്തു നിന്ന് വാങ്ങേണ്ട ഒരു സാധനങ്ങൾ ഇതിലില്ല. ക്യാപ്സിക്കം ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ക്യാബേജോ അങ്ങനെ എന്തെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Momos റെഡിയായി, ചട്നി റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യം തന്നെ അച്ചമ്മയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കിട്ടണം. അതുവരേക്കും ടാറ്റാ.